പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും അവസാനമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഒരു അവലോകനം എന്ന് പറയുന്നത് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടുമായി അനുബന്ധിച്ചാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ വിശകലനം ചെയ്തുകൊണ്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാനെ ആക്രമിക്കുന്ന നിലപാടിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്നോട്ട് പോകുന്നു എന്നാണ്. കാരണം അദ്ദേഹം ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് വഴുതി വീണ് തങ്ങളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ വഷളാക്കുവാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനോട് നിർദ്ദേശിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ തയ്യാറാകാത്ത പക്ഷം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തയ്യാറാകുകയാണ്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടായാൽ ഇസ്രായേലിനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യണം എന്ന ഒരാവശ്യം ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിന് വിശദീകരണം നൽകിയില്ല എന്നാണ് പറയുന്നത്. അതായത് ആക്രമിച്ചാൽ അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കിയിട്ടില്ല ഡൊണാൾഡ് ട്രംപ് എന്ന വാക്കുകളാണ് എന്ന വിശകലനമാണ് മാധ്യമങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ ഇസ്രായേലിനോട് ആക്രമിക്കണ്ട എന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ശക്തമായ പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ആക്രമണം, രൂക്ഷമായ ഒരു ആക്രമണം ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടാൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടി, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെ ഒരു സഹായം അത് മുൻകൂർ ഉറപ്പാക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി വീണ്ടും പൊളിഞ്ഞു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപ് അങ്ങനെ ഒരു ഉറപ്പ് നൽകുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭയാനകമായ തിരിച്ചടി, അതിനെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിനൊപ്പം അമേരിക്ക ഉണ്ടാകില്ല എന്ന ഒരു വിശകലനം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ഇറാനോടൊപ്പമുള്ള സമീപനം, ഇറാനോടൊപ്പമാണ് എന്ന അവരുടെ വാക്കുകളും അവരുടെ നയതന്ത്ര പ്രതിനിധികളും അവരുടെ വിദേശകാര്യ മന്ത്രിയുമൊക്കെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലാണോ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പിന്മാറ്റം എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. മറ്റൊന്ന്, ഹൂതികൾ, യമനിലെ ഹൂതികൾ, അവരുടെ നിൽക്കും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഒരു MQ-9 ഡ്രോണിന് $33 മില്യൺ നിർമ്മാണ ചെലവായി വരുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയുള്ള രണ്ടിൽ പരം ഡ്രോണുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ദിവസം ഓരോ ഡ്രോൺ എന്ന രീതിയിലാണ് അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്നത് എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്ക പ്രത്യേകിച്ചും യമനിലെ ഔദ്യോഗിക സേനയുടെ, അതായത് യമൻ സർക്കാരിന്റെ പിന്തുണ തേടുന്നു എന്ന രീതിയിൽ, ഹൂതികളെ എതിർക്കുവാനും പരാജയപ്പെടുത്തുവാനും ഒക്കെ യമനിലെ സർക്കാരിന്റെ പിന്തുണ തേടുന്നു എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. കാരണം യമനെ സംബന്ധിച്ച്, ഹൂതികളെ സംബന്ധിച്ച് അമേരിക്കയുടെ ചാര ശൃംഖലകളൊക്കെ പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പ്രത്യേകിച്ചും MQ-9 ഒന്നും ഹൂതികളുടെ അവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന രീതിയിലുള്ള വിശകലനമൊക്കെ മാധ്യമങ്ങൾ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.